ആ വടി ചേരി അവിടെ എന്തെങ്കിലും വെക്കണം. ചേരി സൈഡിൽ ഇഷ്ടിക കല്ലോ. ആ ഇത് ഇങ്ങട് ഇതേ ആ ഇതെടുത്താ ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്.
അതിങ്ങോട്ട് അയ്യുണ്ട്. ആ തല ഇവിടെ നോക്കാം. ആ അവിടെ നോക്കാം. അവിടെ പിടിച്ചോളി.
നിലമ്പൂർ OCK കുഞ്ഞാപ്പയുടെ വീട്ടിൽ ചകിരി കൂട്ടിയിട്ടതിനുള്ളിൽ കയറിയ മൂർഖനെ കണ്ട വീട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്ന് ERF അംഗവും സ്നേക്ക് റെസ്ക്യൂവറുമായ മജീദ് എത്തി മൂർഖനെ പിടികൂടി RRTക്ക് കൈമാറി.
ആ ഇത് ഇങ്ങട് ഇതേ ആ ഇതെടുത്താ ഞാൻ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്.
അതിങ്ങോട്ട് അയ്യുണ്ട്. ആ തല ഇവിടെ നോക്കാം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആ അവിടെ നോക്കാം. അവിടെ പിടിച്ചോളി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.